മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ നിലമ്പൂരിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിന് 11 വർഷവും 9 മാസവും തടവ് ശിക്ഷ വിധിച്ച് മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി. രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് 6 വർഷവും 9 മാസവും ആറാം പ്രതിക്ക് 3 വർഷവും 9 മാസവും തടവുമാണ് ശിക്ഷ. മൂന്ന് പ്രതികൾ കുറ്റക്കാരെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരുന്നു.
ഇവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. കേസിലെ 9 പ്രതികളെ വെറുതെ വിട്ടിരുന്നു. 2020 ഒക്ടോബർ 8-നാണ് ഷാബ ഷെരീഫ് കൊല്ലപ്പെട്ടത്. 2019 ഓഗസ്റ്റിലാണ് സംഭവങ്ങളുടെ തുടക്കം. ഒറ്റമൂലി രഹസ്യം കൈക്കലാക്കാൻ വേണ്ടി നിലമ്പൂർ മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിന്റെ സംഘം ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഒരു വർഷത്തിലധികം മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചു. 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണല്ലോ ഇപ്പോൾ അതിൽ ശിക്ഷ കണ്ടെത്തിയിരിക്കുന്നത്.
അതെ.
പക്ഷേ പ്രതികൾ തികച്ചും ആസൂത്രണം നടത്തി ഒരു വർഷത്തോളം ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയ ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരു മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ വരേണ്ടതല്ലേ അതിലേക്ക്?
അല്ല, അതുകൊണ്ടാണ് അതിൻ്റെ ഫൈൻഡിങ് എന്താണ് എന്നുള്ളത് ജഡ്ജ്മെൻറ്റ് പഠിക്കാതെ ഞാൻ ഒരു അഭിപ്രായം പറയുന്നത് ഒരു ശരിയായിരിക്കില്ല. അത് പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റില്ല.
അതിനുശേഷം അപ്പീൽ പോകേണ്ട കാര്യങ്ങളൊക്കെ
ഇപ്പോൾ പൊതുവേ നല്ല ഒരു വിധിയാണ്. ഈ ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു വിധിയാണ് എന്ന് പറയാൻ പറ്റും.
പക്ഷെ ചിലരെങ്കിലും അതിൽ രക്ഷപ്പെട്ടു, അതുകൊണ്ട് തന്നെ അപ്പീലിന് പോകാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അത് പരിശോധിക്കണം. അതാണ് വിധി പഠിച്ചതിന് ശേഷം അപ്പീലിൻ്റെ സാധ്യതകളും നമ്മൾ പരിഗണിക്കുന്നുണ്ട്.
വരും.
അന്വേഷണ സംഘം ഇതിൽ ഹാപ്പിയാണോ?
തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബ ഷെരീഫിന്റേതാണെന്ന മൈറ്റോകോൺട്രിയോ DNA പരിശോധനയിൽ തെളിഞ്ഞതാണ് കേസിന് ബലമായത്. കേസിൽ മാപ്പുസാക്ഷിയായ ഏഴാം പ്രതിയായിരുന്ന ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനുവിന്റെ സാക്ഷിമൊഴികളും അന്വേഷണ സംഘത്തിന് സഹായകമായി. News bureau, Manjeri.
Wathmi designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.